നമസ്കാരം, ഏവർക്കും Newspoint YouTube ചാനലിലേക്ക് സ്വാഗതം. അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ് കളക്ടർമാർ. കാരണം കനത്ത മഴ പെയ്യുന്ന സാഹചര്യത്തിൽ ഇന്ന് കുട്ടികളെ സ്കൂളിൽ വിടുന്നത് ഒട്ടും സുരക്ഷിതമല്ല എന്ന് കൃത്യമായിട്ട് കളക്ടർമാർ തിരിച്ചറിയുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വിവിധ ജില്ലകളിലേക്ക് കൂടി അവധി വ്യാപിപ്പിക്കുന്ന ഒരു അവസ്ഥയിലാണ് സംസ്ഥാനത്തെ കളക്ടർമാർ എത്തിയിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ ജില്ലകളിലേക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിശദമായ വീഡിയോയിൽ കടക്കുന്നതിന് മുമ്പായി വിദ്യാഭ്യാസ രംഗത്തെ വാർത്തകൾ ഏറ്റവും ആദ്യം തന്നെ ലഭിക്കാനായി Newspoint എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനാബിൾ ചെയ്ത് വെക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ഇന്നത്തെ ദിവസം വിവിധ ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. വയനാട്, പാലക്കാട്, തൃശൂർ, എറണാകുളം, കോഴിക്കോട്, ഇടുക്കി ജില്ലകളിൽ വിദ്യാലയങ്ങൾക്ക് അവധിയാണ്. അതുപോലെ തന്നെ ഞാനിപ്പോൾ സ്ക്രീനിൽ കാണിക്കാം. സ്ക്രീനിൽ കാണിക്കുന്ന ഈ സ്ഥലങ്ങളിലൊക്കെയും ഇന്നത്തെ ദിവസം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ച് ഉത്തരവായിട്ടുണ്ട്. അതുപോലെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന പ്രദേശങ്ങളിൽ അവിടെയുള്ള വിദ്യാലയങ്ങൾക്ക് ഇന്ന് അവധിയാണ്. ഇതുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻസ് എന്തു തന്നെ ലഭിച്ചാലും ആദ്യം തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. വിദ്യാഭ്യാസ രംഗത്തെ വാർത്തകൾ ഏറ്റവും ആദ്യം തന്നെ ലഭിക്കാനായി Newspoint എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനാബിൾ ചെയ്ത് വെക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്.